മക്കളെ റാത്തല്ല, എന്താ പറയുക, ഫ്രണ്ട് ഭാഗത്തു നിന്നാണ് സാധാരണ വരേണ്ടത്. ഇപ്പോൾ ബാക്ക് ഭാഗത്തു നിന്ന് ഇങ്ങനെ വരികയാണ്. വിനോട്ടാ സുഖല്ല? ആ എന്നാൽ മതി, പണി നടക്കട്ടെ. ഞാനിങ്ങനെ വന്ന് നോക്കിയാണ്, ഒരു പണി എടുക്കണ്ടെന്ന് വന്ന് നോക്കിയാട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാനേ ഇവിടെ കണക്കൊക്കെ കൂട്ടാൻ വേണ്ടി വന്നാട്ടോ. അവിടുത്തെ പണി കഴിഞ്ഞിക്കണ്. നമ്മളെ പണി ഏകദേശം വിനോട്ടം ഇവിടെ കഴിഞ്ഞിട്ടോ മാഷാ അല്ലാ. ഇവിടെ മാഷാ അല്ലാ സെറ്റായി കൊടുത്ത്, തേച്ച് ഫുള്ള് പെർഫെക്റ്റ് ആയി കൊടുത്ത്. പിന്നെ ഇത് അവിടെ തറ ചെയ്യട്ടോ, തറ നേരെ പില്ലറാണ്, അടി വരെ തേച്ചിട്ട് കാര്യം ആ പൈപ്പിൻ്റെ കണത്തിലിങ്ങനെ മണ്ണിട്ടിട്ട് കാണാത്ത രീതിയിൽ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള കേട്ടോ. പിന്നെ ഇവിടെ പുതിയതായിട്ടൊന്ന് ചെറിയൊരു പുറത്തേക്ക് ഇറങ്ങണ സെറ്റപ്പ് ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കുകയാണ്. ഈ പഴയ കല്ലും കാര്യങ്ങളൊക്കെ കൂടി വെച്ചിട്ട് എന്ത് ചെയ്യാണ്, ഇവിടെ ഈ കല്ലും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കണം. അങ്ങനെ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, പൈപ്പ് ലൈൻ്റെ വർക്കൊക്കെ മാഷാ അല്ലാ പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് കേട്ടോ. നല്ല സെറ്റാണ്, അടിപൊളിയാട്ടോ. അതിൽ കണ്ടങ്ങൾ നല്ല വൃത്തിയാക്കിയിട്ട് ചെയ്ത് കേട്ടോ. പക്ഷേ ആ പൊട്ടിക്കൽ ഒഴിച്ചാൽ ബാക്കിയുള്ളതൊക്കെ സെറ്റപ്പാട്ടോ. എന്തായാലും നല്ല നാക്ക് ചെയ്തിക്കണ. അതൊക്കെ ഇനി എന്ത് ചെയ്യണം, നമുക്കൊരു ദിവസം വന്നിട്ട് പലക അടിച്ചിട്ട് നല്ല വൃത്തിക്ക് ഉള്ളിൽ നിന്ന് ചെറിയ ചെറിയ പീസ് പല 2 ഇഞ്ചിൻ്റെ പല കയറ്റിയിട്ട് എന്ത് ചെയ്യണം, ഫുള്ളായിട്ട് കംപ്ലീറ്റ് കോൺക്രീറ്റ് ഇട്ടിട്ട് നല്ല സെറ്റപ്പാക്കി വൃത്തിയാക്കി കൊടുക്കണം കേട്ടോ ഇൻഷാ അല്ലാ. പിന്നെ പൈപ്പും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ചൂടുവെള്ളത്തിൻ്റെ ഇറങ്ങാനുള്ള ടൈപ്പ് പൈപ്പ് തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ചെയ്തിട്ടുള്ളത്. കുറച്ച് മുട്ടും പോലെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് പല പണി ചില്ലറ പണി എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തിക്കണേ, കുറച്ച് മുട്ടും പോലെയും വെച്ചിക്കണേ. അതുപോലെ തന്നെ ചേച്ചിമാരുണ്ടാക്കിയ മല്ലിക എന്ത് ചെയ്തിക്കണേ, കുറച്ച് വിറ്റിക്കണേ. പിന്നെ കുറച്ച് വേറെ എന്തോ കടയൊക്കെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അത് സെറ്റായി. പിന്നെ ഇവിടെ ബാത്റൂമിൻ്റെ ഇവിടെ എന്തുണ്ട്, ഇവിടെ ഇങ്ങനെ മറ്റേ ഇവിടെ കോൺക്രീറ്റ് ചെയ്യാണ്ട് മാഷാ അല്ലാ. മോഡൽ എന്നപ്പോൾ എന്നോട് ചോദിച്ചു, സമീറ ഇതേപോലെ ചെയ്തൊരു എഞ്ചിനീയർ വേണം സൂപ്പർവൈസർ വേണം ചോദിച്ചു. ഞാൻ പറഞ്ഞു എഞ്ചിനീയറും വേണ്ട സൂപ്പർവൈസറും വേണ്ട, ഒക്കെ നിങ്ങൾ എന്നെ ഏൽപ്പിച്ചോളൂ, ഞാൻ ശരിയാക്കി തരാം സെറ്റാക്കി തരാം. മാഷാ അല്ലാ നമ്മളെ കാര്യങ്ങൾ പറഞ്ഞാൽ അതേപോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ പറഞ്ഞത് എന്താണോ അതേപോലെ എന്ത് ചെയ്തിട്ടുണ്ട് പെർഫെക്റ്റായിട്ട് ചെയ്ത് മാഷാ അല്ലാ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലെ ടോപ്പിൽ ഒരു ഷീറ്റ് ഗ്ലാസിൻ്റെ ഒരു ടൈപ്പും കൂടി വരാണ്ട്, അത് അവരെ വർക്കാണ്, നമ്മളെ വർക്കല്ല. അപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട് അത് പിന്നെ അതേപോലെ തന്നെ ക്ലാഡിങ് സ്റ്റോൺ ഒട്ടിക്കാണ്ട് ഞാൻ ആ ഭാഗത്തൊന്ന് പെയിൻ്റ് അടിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഒരു സിമെൻറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ഒന്ന് പറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ പിന്നെ മറ്റുള്ള ഭാഗങ്ങളൊക്കെ അതേപോലെ ഇത് ചെരുപ്പൊക്കെ ഉള്ളൊരു പോയിൻ്റ് അവർക്ക് അവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് അടിയിലിട്ടാ ചെറിയൊരു തോതിൽ. പിന്നെ മറ്റുള്ള ഭാഗത്തേക്ക് ലൈനൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, വലിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേലെ കൂടെ ഒക്കെ മണ്ണ് വരാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു 50 സെൻറ്റിമീറ്ററൊക്കെ ഇവിടെ തറ വരുള്ളൂ, ഏകദേശം ഒരു 50 സെൻറ്റിമീറ്റർ. ബാക്കിയൊക്കെ എന്ത് ചെയ്യാണ്, മണ്ണ് വന്ന് പോകാനുള്ളതാണ്. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും എന്ത് ചെയ്തിട്ടുണ്ട്, പൈപ്പുകളൊക്കെ വലിച്ച് സിറ്റൗട്ടും കാര്യങ്ങളും ഇനി ഇവിടെയൊക്കെ മണ്ണിട്ടിട്ട് സെറ്റപ്പ് ആക്കാനുള്ളതാണ്. കണ്ടില്ല നിങ്ങൾ ഈ പോണത് കംപ്ലീറ്റ് മണ്ണിടണം. പിന്നെ നമുക്ക് പണിയല്ലേ ഇപ്പോൾ ഇവിടെ നമ്മൾ ഇത് പണി കഴിഞ്ഞ് പിന്നെ നമുക്കിവിടെ പണിയുള്ളത് ഈ കക്കൂസും കുയ്യ് കുറച്ച് ഹൈറ്റ് കുറവുണ്ടായിരുന്നു. അത് കുറച്ച് കക്കൂസും കുയ്യില്ല, സോറി, വേസ്റ്റ് കുയ്യ്. അപ്പോൾ ഇത് ഹൈറ്റ് കുറവുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരു കല്ല്, ഈ ഒരു ചെടിക്കല്ല് ഇന്ന് ടോപ്പ് പടുത്തിരുന്നത് നമ്മൾ പടുത്തല്ല കേട്ടോ, വേറെ ടീം പടുത്തിയെന്ന്. അപ്പോൾ ഇവിടുത്തെ ഒരു പറഞ്ഞ് ഈ കല്ല് ഒഴിവാക്കിയിട്ട് നല്ല പെർഫെക്റ്റ് കല്ല് വെച്ചിട്ട് ചെയ്യണമെന്ന്. ആ കല്ല് കണ്ടില്ല നിങ്ങൾ? അപ്പോൾ നമുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ആ കല്ല് എന്ത് ചെയ്ത്, ആ കല്ലെടുത്ത് മേലത്തെ ഒരു വരി എടുത്തിട്ട് ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്ത്, ടോപ്പിൽ നല്ല ഹൈറ്റിൽ എന്ത് ചെയ്ത് ഒരു സ്ലാബ് ചെയ്ത് കൊടുത്താണ്. ഇവിടെ റോൾസ് ഇട്ട് കൊടുത്ത് പിന്നെ കിച്ചണും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊലയമ്മ കൂടി ഇങ്ങോട്ട് കയറല്ല, നിങ്ങൾക്ക് ഫുള്ള് കാണിച്ചു തരാം. ഇവിടെ ഒരു ചെറിയ ഓപ്പൺ ഇട്ട് ഈ ഭാഗത്ത് ഇങ്ങനെ <clears throat> ഇവിടെ ചെറിയൊരു കോട്ടിയാടുമായിരിക്കും ചെറിയൊരു സെറ്റപ്പ് ഉണ്ടാക്കാനുള്ളതാണ്. പിന്നീട് ഇൻഷാല്ലാ ഞാൻ പറഞ്ഞു തരണ്ട എങ്ങനെയാണെന്ന്. ഈ ഇരുമ്പൂട്ടൊക്കെ ഇവിടെ കിടക്കണം. അപ്പോൾ അങ്ങനെ ആ ഭാഗം കഴിഞ്ഞ് പിന്നെ ഇതിമ്മ എന്തുള്ളതാണ്, പിന്നെ സ്റ്റോണ് വരാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ഭാഗം നിന്ന് മാത്രമേ വൈറ്റ് സിമെൻറ്റ് അവർ ഒഴിവാക്കിയിട്ടുള്ളൂ. പക്ഷേ അപ്പുറത്ത് ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അത് ഒഴിവാക്കിയിട്ട്. അപ്പോൾ നേരെ മെയിൻ ഡോർ, ഈ മെയിൻ ഡോറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളതിൻ്റെ ശേഷം സെറ്റാക്കിയിട്ട് കുടുക്കിയതാണ് കേട്ടോ. അതേപോലെ തന്നെ നല്ല സിംപ്ലക്സിൻ്റെ വിൻഡോ ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വലിയ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ ഉഷാറാണ്. ഇത് റെസ്റ്റൊന്നുമില്ല, റെസ്റ്റൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ് അറിയുക, നല്ലൊരു ലിവിങ് റൂം, നല്ല സെറ്റപ്പുള്ളൊരു ലിവിങ് റൂം. അവിടെ തന്നെ ഒരു സ്റ്റെപ്പ് ഇട്ടാ ഇതിന്മേൽ ചെറിയൊരു ഡിസൈൻ ഇവിടെ വരാണ്ട്. പിന്നെ സ്റ്റെപ്പ് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ഒരു ലാൻഡിങ് ആയിട്ട് ക്വാർട്ടർ ടൈം സ്റ്റെയർ മാതിരി ലാൻഡിങ് ആട്ടോ. അവിടെ കയറിയതിൻ്റെ ശേഷമാണ് അങ്ങോട്ട് കയറുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഹാളും, ഈ ഹാളിൽ നിന്ന് ഞാൻ പുറത്ത് പറഞ്ഞ കോട്ടിയാടക്ക് ഒരു ചെറിയൊരു സെറ്റപ്പ്. ഇവിടെ ഒരു പ്രയർ റൂമാട്ടോ, അത് നിസ്കാര റൂമാണ്. അപ്പോൾ അതിൻ്റെ ഒരു സെറ്റപ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ തേച്ചപ്പോൾ കംപ്ലീറ്റ് മെഷിട്ടാണ്, നല്ല വൃത്തിക്കാണ് തേച്ച് കൊടുത്തിട്ടാണ്. ഇതിപ്പോൾ കണ്ടാൽ തന്നെ അറിയാം, നല്ല തേച്ച് നല്ല ഫിനിഷാക്കിയിട്ട് നല്ല സൂപ്പർ തേപ്പാണ്. നമ്മൾക്ക് തന്നെ ഇതിൻ്റെ തേപ്പും പടവും വാർപ്പൊക്കെ കൂടി നമുക്ക് തന്നെയാണ്. ഒരു റൂം, ഈ റൂമാണിത്, ഒരു റൂം. പിന്നെ അതിൽ ഫ്രണ്ടിൽ നാല് കള്ളിൻ്റെ ജനവാതിൽ, ഉള്ളിൽ രണ്ട് കള്ളി. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു പൊത്ത് സൗകര്യം, പൊത്ത് പറഞ്ഞാൽ കൂട്, ആ സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ബാത്റൂം, ഈ ബാത്റൂമിൽ അതിൻ്റെ സെറ്റപ്പുകൾ ഇവിടെ അതിന് മേലെ തന്നെ സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്താ അങ്ങനെ മറ്റേ ഏത് ഷവറിനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, അന്ന് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സെൻട്രലായിട്ടാണ് ഈ പൈപ്പ് വന്നിട്ടുള്ളത്. ശരിക്കും ഈ കോർണറിലാണ് വരേണ്ടത്, എൻ്റെ അഭിപ്രായത്തിൽ ഈ കോർണറിലാണ്. കാരണം എന്താ വെച്ചാൽ അത്രയും സ്പേസ് അവിടെ സെൻട്രലിൽ പോവുകയാണ്. അപ്പോൾ പോട്ടെ. അപ്പോൾ അങ്ങനെ എൻ്റെ വീട്ടിൽ ഞാൻ ഈ തലക്കലായിട്ട് കൊടുത്തിരിക്കണം. ഈ ഡോറ് തുറന്ന് വെച്ച് പാടെ അവിടെ എന്നാൽ പിന്നെ ബാക്കി ഭാഗം ഫുള്ള് ഫ്രീ ആയി കിട്ടും. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വേറെ റൂം, അടുത്ത റൂമും ഇതേപോലെ തന്നെ. പിന്നെ ഇങ്ങനെ വന്ന് അത്യാവശ്യം നല്ല സെറ്റപ്പുള്ള റൂമാട്ടോ, നല്ല നല്ല വൃത്തിയുള്ള റൂമാണ്. അതേപോലെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു കൂടുണ്ട് കേട്ടോ, അവിടെ ഒരു കൂട്. പിന്നെ ഇതും അതേപോലെ തന്നെ ബാത്റൂം. ഇതിലും എന്ത് ചെയ്തിട്ടുണ്ട്, അന്ന് ഷവറും സംവിധാനങ്ങൾക്കുള്ള ആയം തന്നെ ഇത് ഷവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ കൺസൾട്ട് അടിച്ചാന്ന് തോന്നുന്നു. ഓക്കെ, ഇത് വയറിങ്ങിൻ്റെ പണി നമുക്കല്ല കേട്ടോ. ഇത് പിന്നെ ബാത്റൂം ടോയ്ലറ്റ് ഈ ഭാഗത്തേക്ക് ആയതുകൊണ്ട് വലിയൊരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ശരിക്കും ബാത്റൂം ആ ഭാഗത്താണ്. ബാത്റൂമിൻ്റെ തുറന്ന പാട് ടോയ്ലറ്റ് ആയി കഴിഞ്ഞാൽ ഈ ഭാഗം ഫുള്ള് ഫ്രീ ആയി കിട്ടും കേട്ടോ. അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട്. ഞാൻ എൻ്റെ വീട്ടിലത്തെ വീഡിയോ ഇട്ട് കൊടുത്തിരുന്നു, അവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സെമി കിച്ചണ്, ചെറിയൊരു വർക്ക് ഏരിയ പോലത്തെ ഒരു സെറ്റപ്പ് ചെറിയത്. ഇതിൽ നമ്മൾ ചെറിയൊരു റാക്ക് എന്നാണ് ചെയ്ത് കൊടുത്തില്ല, മുമ്പ് ഒരു റാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു റാക്ക് ഇവർക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി കുറച്ച് ഹൈറ്റിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ ഇതാ നല്ല സൗകര്യത്തിലൊരു റാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ അവർ ആവശ്യാർത്ഥം ചെയ്താട്ടോ. അവർക്ക് എന്താണ് മനസ്സിലുള്ളത് അതൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് അവർക്ക് മനസ്സിലുള്ളത്? ഇനി രണ്ട് വിഷയം പറഞ്ഞാൽ, ഒന്ന് അവർക്കവിടെ ചിമ്മിനി, ഒരു ചിമ്മിനിയാണത്. ഇവർക്ക് ജസ്റ്റ് അടുക്കളൻ്റെ ഉള്ളിൽ ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, ചെയ്ത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആ കോർണറിലൊരു അൽമറ ബോർഡ് കൊടുക്കണം, അൽമറ അവിടെ വരണം, അതിലേക്ക് സാധനം എടുക്കാൻ സെറ്റപ്പ് വേണമെന്ന് ഇവിടുത്തെ താത്ത പറഞ്ഞ സമയത്ത് ഞാൻ എന്ത് ചെയ്ത് ജസ്റ്റ് ആണ്ട് കയറ്റി വെച്ചുകൊണ്ട് അവിടുന്ന് ആ സാധനം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു പിന്നെ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയ റോൾസ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ആദ്യം തന്നെ തേച്ച് നല്ല വൃത്തിയാക്കി പോയിട്ടുണ്ട്. അതിൻ്റെ ശേഷം അവിടെ കുത്തിയെടുത്തിട്ട് കോൺക്രീറ്റ് ചെയ്തത് വെറുതെ അല്ല, ഒരു ഷീറ്റ് വേണം അതായിക്കണം, ആ ഷീറ്റ് ഇവിടെ ഉണ്ട്, അത് കൊണ്ടുപോകും. അപ്പോൾ എന്താണ് പറയുക, ഇനി അങ്ങനെ മറ്റേ ഇവിടെ അതേപോലെ തന്നെ ഇവരെ പഴയ വീട്ടിലെന്തുണ്ട്, നല്ലൊരു അടുപ്പുണ്ട്. ആ അടുപ്പ് വെക്കാനുള്ള സെറ്റപ്പ് ഇവിടെയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ചിമ്മിനി ബോർഡും ഇവിടെ സെറ്റപ്പാക്കി ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ച് ഈ ചിമ്മിനിക്കും ആ ഗ്യാസ് അടുപ്പിനും കൂടിയുള്ള ഒറ്റ ലോങ് നല്ല വൃത്തിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ചിമ്മിനിക്കൂട് ബോർഡ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവർ പറഞ്ഞ എന്നോട് പകുതി മതി എന്നാണ്. പക്ഷേ ഞാൻ അപ്പോൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത് കംപ്ലീറ്റ് ഉണ്ടെങ്കിൽ ആ അതിനും കൂടി കവറായിട്ട് നല്ല വൃത്തിയാവെന്ന് പറഞ്ഞപ്പോൾ ആ ശരി എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ അത് കംപ്ലീറ്റ് അടിച്ചു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് നല്ല സെറ്റപ്പായി, നല്ല വൃത്തിയായി. അതേപോലെ തന്നെ ഇവിടെ സിങ്ക് വെക്കാനുള്ളൊരു സൗകര്യം, അതിൻ്റെ വേസ്റ്റ് പൈപ്പും അതിൻ്റെ ട്രാപ്പും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, അതും കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ മുകൾക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ പുറത്ത് വരും എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ വർക്കുകൾ ഓരോന്നും ചെയ്യുന്നുണ്ട് കേട്ടോ. ഓരോരോ ചില്ലറ വർക്കുകളുണ്ട്. പിന്നെ എന്ത് ഈ കോണിൻ്റെ താഴെയാണ് അവിടെ ഒരു വാഷ് ബേസിനും അതേപോലെ തന്നെ ഈ ഭാഗത്ത് ഇൻവേർട്ടർ, പിന്നെ ക്യാമറൻ്റെ സിസ്റ്റം, പിന്നെ സോളാർ സിസ്റ്റം ഒക്കെ ഇതിൻ്റെ താഴെ വന്നിട്ടാണ്. പിന്നെ ഇങ്ങനെ കോണി കയറി കഴിഞ്ഞാൽ മാഷാ അല്ലാഹ് കോണിയൊക്കെ നല്ല വൃത്തിയിൽ അത് നീട്ടി അടിച്ചു കൊടുത്തു കേട്ടോ. കോണി നല്ല സെറ്റപ്പ്. അതേപോലെ തന്നെ ഇവിടെ ഒരു പെർഗോള കൊടുത്തിരിക്കുന്നത് രണ്ട് സൈഡിലും ഡിസൈനിലുള്ളതാണ് കേട്ടോ. അതേപോലെ തന്നെ ഒരു ബീം ഇതാ നല്ല സെറ്റപ്പ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ബീം, എക്സ്ട്രാ ബീം. പക്ഷെ എന്താണ് ആ ബീം അടിക്കാൻ നല്ല സത്യം പറഞ്ഞാൽ നല്ലൊരു ചിലവ് വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഫുള്ള് ലോഡൊക്കെ ഇട്ടിട്ട് നല്ല ദമ്മിലാണ് അടിച്ചിട്ട് ആ ബീം. കാരണം വെച്ചാൽ ഇത്രയും ഏരിയ കവറാവണമെങ്കിൽ അവിടെ ഒരു ബീം വേണമെന്നുള്ള നിർബന്ധമാണ്. കാരണം ഇവിടുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ആ എൻഡിലാണ് പിന്നെ ഒരു പിടുത്തമുള്ളത്. അപ്പോൾ അവിടെ സെൻറ്ററിൽ ഒരു ബീം വേണമെന്ന് നിർബന്ധം ഞാൻ പറഞ്ഞതാണ്. എന്തേ പക്ഷേ ഇവിടെ 10-ൻ്റെ കമ്പ്യൂട്ടറാണ് ചെയ്യാമെന്ന് പലരും എന്നോട് പറഞ്ഞു. പക്ഷേ ഞാൻ സമ്മതിച്ചില്ല. ഞാനൊരു ബീം നിർബന്ധമായിട്ടിട്ടാ എന്ത് വന്നാലും വേണ്ടിയില്ല വെച്ചിട്ട് എന്ത് ചെയ്തു മാഷാ അല്ലാഹ് നല്ല സെറ്റപ്പിലൊരു ബീം കൊടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം 6 കമ്പിണ്ട് ഇട്ടതിൽ. കാരണം ഇൻ്റർമീഡിയറ്റ് ആയിട്ട് കെട്ടില്ല, മാത്രമല്ല അവിടെ ടാങ്ക്, വാട്ടർ ടാങ്കൊക്കെ വരാനുള്ളതാണ്. അപ്പോൾ ഈ സ്ലാബിന് സെൻറ്റർക്ക് ലോഡ് വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഇപ്പോൾ ആൾക്കാർ കൂടുതലും എന്താണ് പോയിൻ്റ് ലോഡാക്കിയിട്ടാണ് ടാങ്ക് വെക്കുന്നത്. പോയിൻ്റ് ലോഡ് പറഞ്ഞാൽ 3 കാൽമേലാവും ടാങ്ക് നിൽക്കില്ല. അപ്പോൾ സെൻറ്റർക്ക് ലോഡ് വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്ത് അവിടെ ഒരു ബീം സെറ്റപ്പായി കൊടുത്തിട്ട്. അതേപോലെ തന്നെ മോഡലില്ലാത്തൊരു സംഭവമാണ് ഈ ഒരു കട്ടിങ്.
ഈ ഒരു 20 പൈസേൻ്റെ ഒരു കട്ടിങ് ഉണ്ടല്ലോ, ആ കട്ടിങ് സ്ട്രൈറ്റ് വന്നിട്ട് ഇങ്ങനെയാണ്. പക്ഷേ സ്ട്രൈറ്റ് കുറേ ഇങ്ങോട്ട് നടന്നെത്തുമ്പോഴത്തേനും വലിയ പ്രയാസമാവും എന്നുള്ള ലെവലിൽ തന്നെ ഞാൻ അന്ന് എന്ത് ചെയ്ത് ഇവിടെ ഒരു ചെറിയ കട്ടിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ മഹിമ പറയില്ല കേട്ടോ, മൊത്തത്തിൽ നിങ്ങളെല്ലാവരും ചെയ്യണം വെച്ചിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞ്. പിന്നെ പുറമ്പാകമൊക്കെ നമ്മളെ കുറച്ച് സാധനങ്ങളുണ്ട്, മുട്ട് സാധനങ്ങളൊക്കെ കുറച്ചുകൂടെ ഉണ്ട്. അതേപോലെ തന്നെ പുറത്തെ ചിമ്മിനി, ആ ചിമ്മിനി അങ്ങനെ വലിയ ചിമ്മിനി ആക്കിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല സെറ്റപ്പ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഇവിടെ പാരപ്പറ്റ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പുറത്തുനിന്ന് തൂക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പുറം തൂക്കിനാണ് വെച്ചിരിക്കണത് കണ്ടില്ലേ, ഈ സൈഡിലേക്ക് ചാട്ടമില്ലാത്ത രീതിയിൽ ഫുള്ള് ബീഡിങ് ആട്ടോ, കോൺക്രീറ്റ് വന്നാണ് ഫുള്ള് വന്നിങ്ങനെ, ഒന്നും ടെൻഷൻ വേണ്ട. അതേപോലെ തന്നെ ഡ്രസ്സ് തോരടാൻ വേണ്ടിയിട്ട് ഈ സൈഡിൽ ഇതാ രണ്ട് ഊക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ അവിടെ രണ്ട് ഊക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ആരും ശ്രദ്ധിക്കാത്തൊരു വിഷയമാണ്. ഇവിടെ ഒരു മീറ്റർ സൺസൈഡ് ഉണ്ട്. അപ്പോൾ അവിടെ രണ്ട് ഊക്ക് കൊടുത്തു, ഇവിടെ രണ്ട് ഊക്ക് കൊടുത്തു. ഇവിടെ തോരട്ട് കഴിഞ്ഞാൽ ഇതാ നല്ല സുഖമാണ്. അത് എന്താ പറയുക, ഞാൻ ഒരുപാട് ഡ്രസ്സുകൾ ഇവിടെ അലക്കി തോരടാൻ പറ്റും. എന്തായാലും നമ്മൾ വീടിൻ്റെ മേലെ എന്ത് ചെയ്യും, നമ്മൾ അലക്കി തോരടും. അതേപോലെ തന്നെ ഈ ഡോറിൻ്റെ ഗ്യാപ്പ് കഴിഞ്ഞിട്ടൊരു ഹൂക്ക് ഇവിടെ കൊടുത്ത് ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട്. നേരെ ഓപ്പോസിറ്റിൽ ഇവിടെയും എന്തുണ്ടായാലും ഒരു ഹൂക്കുണ്ട്. അപ്പോൾ അത് ഡ്രസ്സ് എന്ത് ചെയ്യുക, ഇവിടെയും അതുപോലെ തോരടാൻ കഴിയും കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ചെറിയ പിന്നൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഒരുപാട് എന്ത് ചെയ്യുക, തോര ഡ്രസ്സ് ഇടാൻ കഴിയും. അതേപോലെ തന്നെ ഇവിടെ വെള്ളം ഫുള്ള് ഇതിൻ്റെ ടോപ്പിൽ നിന്ന് ഫുള്ള് വെള്ളം വരുന്നത് ഇതിൻ്റെ ഓരോരോ കോർണറിലുള്ള ഓരോരോ പൈപ്പ് കൂടിയാട്ടോ. അതേപോലെ പൈപ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട് താഴേക്ക് ഇടാനുള്ള കേട്ടോ. അപ്പോൾ അത് അവിടെ കണ്ടില്ലൊന്ന് ഒക്കെ താഴേക്ക് എന്ത് ചെയ്യാനുള്ളതാണ്, സെറ്റപ്പ് ചെയ്യാനുള്ളതാണ്. അതേപോലെ തന്നെ ഈ ഡിസൈൻ അതാ, ഈ ഡിസൈനിൽ 3Dയിലുള്ളതുകൊണ്ടാണ് മേലെ കെട്ടിക്കണത്. പിന്നെ ഇവിടുന്ന് ഒരു ഷീറ്റാക്കിയിട്ട് മേലേക്ക് കയറാനുള്ള സംവിധാനം ഷീറ്റ് ഇടുന്ന സമയത്ത് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ ഒന്നുള്ളത് ഈ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞ സംവിധാനം നിലവിൽ ഇതിലില്ല. ഇത് സിറ്റ് ഔട്ടിൻ്റെ ഇവിടെ ഒരു ഗ്ലാസ് ആയിട്ട് വരാം കേട്ടോ. അതേപോലെ തന്നെ മേലെ രണ്ട് റൂമായിട്ട് ഇങ്ങനെ വരികയാണ്. ഒന്ന് ബാത്റൂമും ഒരു ബാത്റൂമും അതേപോലെ ഇവിടെ ഒരു കൂട് കൊടുത്തിന്, ഇവിടെ ഒരു ബാത്റൂം, പിന്നെ ബാത്റൂം ഇതേപോലെ തന്നെ ഇവിടെ സെൻട്രലിലായിട്ട് ചെയ്തിരിക്കണത്. ശരിക്കും അരുവിലാണ് വരേണ്ടത്. പോട്ടെ, പിന്നെ ഇവിടെ വാഷ് ബേസിൻ വരുന്നതുകൊണ്ടായിരിക്കും. ഇതിലും അതേപോലെ തന്നെ റൂം, പിന്നെ ആ കോർണറിൽ ഒരു ഇവിടെ ഒരു ഹോൾസ്, പിന്നെ ഈ താഴെ ബാത്റൂമും ഒക്കെ അങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ എന്താണ് അറിയാം, ഇവിടെ ഒരു മറ്റേ ഗ്രില്ല് വരാനുള്ളതാണ് കേട്ടോ. ഈ ഡിസൈൻ അവരെ ഡിസൈനിലുള്ളതാണ്. അപ്പുറത്തെ വീട് നല്ല ഭംഗിയുണ്ടല്ലോ മാഷാ അല്ലാ. ഈ വീട് നല്ല സ്വഭാവം നിങ്ങൾ ആ വീട്ടുകാർ കണ്ട. ഇവിടെ ഒരു ചെറിയൊരു ഡിസൈൻ ഇതിലുണ്ട്. അതേപോലെ തന്നെ ഒരു ഡിസൈന് കണ്ട ഇവിടെ ഒരു ഇത് 3Dയിൽ ഇതേപോലെ തന്നെ കേട്ടോ വന്നിങ്ങനെ ഇതേപോലെ ചെയ്ത് കൊടുത്തും ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ റാഹത്തായി എന്ന് കരുതുന്നു ഞാൻ, എല്ലാം റാഹത്തായി എന്ന് കരുതുന്നു. അതേപോലെ തന്നെ ഇവിടെ ഒരു ഷോവാളുണ്ട്. പക്ഷേ ഈ ഷോവാളിൻ്റെ അടിയിൽ കൂടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, വാട്ടർ വെള്ളം കൊണ്ടും പോകാനുള്ള ഒരു ഹോൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ അടിയിൽ. അത് ആരും കാണുന്നില്ല പുറത്ത് നോക്കുമ്പോൾ, പക്ഷേ ഉള്ളിൽ അങ്ങനത്തെ ഹോൾസ് ഉണ്ട്. അവിടെ തലക്കലൊരു പൈപ്പ് ഇറക്കാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചേച്ചിമാരെ മല്ലികപ്പൂ അവിടെ കിടക്കുകയാണ്. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ എന്താണ്, ഇതാണ് കേട്ടോ. അപ്പോൾ എന്തൊരു വർക്കും നമ്മൾ ഏൽപ്പിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിൽ തന്നെ നമ്മൾ ശരിക്കും എന്ത് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ അടിച്ച് വിട്ടിട്ട് ഈ ബീമും കാര്യങ്ങളൊന്നും ഇല്ലാതെ വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ എന്താണ് അറിയാം, അപ്പോൾ എന്താ സംഭവം, അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഇത് നമ്മൾ പലക അടിക്കുമ്പോൾ ചെറിയ ഇതിൻ്റെ ഈ പെയിൻറ്റ് പോകണോടത്താട്ടോ, പെയിൻറ്റ് പോകണോടത്ത് വരുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാം നിങ്ങൾ? ഞാൻ അങ്ങോട്ട് പറയട്ടെ, മൊത്തത്തിൽ പറയുകയാണ്. എന്ത് ചെയ്യണം നിങ്ങൾ? ഇതേപോലെ ഡോർ ഇരുമ്പിൽ വെക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാം നിങ്ങൾ? സർഫ് പൊടി ഒരിക്കലും തട്ടിക്കരുത് കേട്ടോ. എത്ര ഇതില്ലാത്ത സംഭവമാണെങ്കിലും എന്ത് ചെയ്യും, ജസ്റ്റ് ഇതേമാതിരി കറ വരും. അപ്പോൾ കറ വരാതിരിക്കാനാണ് എന്ത് ചെയ്യണേ, നിങ്ങളങ്ങനെ തട്ടിക്കരുത് എന്ന് പറഞ്ഞിട്ട് സർഫ് പൊടി കൂടുതലായിട്ട് തട്ടിക്കരുത്. കാരണം നമ്മൾ ഇവിടുന്ന് ഉന്തി ഉന്തി ഇങ്ങനെ വിടുമ്പോഴേ ഇതൊക്കെ സില്ലുള്ള ഭാഗമായതുകൊണ്ട് കുഴപ്പമില്ല, പൊങ്ങി വരുള്ളൂ. പക്ഷേ ചില ഭാഗത്ത് ഇതേപോലത്തെ കോർണറുകൾ വരുമ്പോൾ ഇതാ സർഫ് പൊടി എൻ്റെക്ക് ഇങ്ങനെ തള്ളി വിടരുത്, അത് ഭയങ്കര ദോഷം ചെയ്യും. കാരണം അവിടെ റെസ്റ്റ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഇരുമ്പല്ല, എത്ര ആയാലും ഇരുമ്പാകുമ്പോൾ എത്ര ക്വാളിറ്റിയിലാണെങ്കിലും എന്ത് ചെയ്യും, ചെറിയ തോതിൽ റെസ്റ്റ് വരും. അതപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, മറ്റേ സെറ്റപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് സർഫ് പൊടി കൂടുതൽ തട്ടിക്കരുത്. ഓക്കെ, അപ്പോൾ സെറ്റ്.